വാഹനങ്ങൾക്കായി ഒരു മിത്രം, ഗ്രാൻഡ് ഓട്ടോ ഹബ്, മേപ്പാടം, chelakkara. ഇനി നിങ്ങളുടെ വാഹനങ്ങൾക്ക് വേണ്ട എല്ലാ സേവനങ്ങൾക്കും സമീപിക്കുക ഗ്രാൻഡ് ഓട്ടോ ഹബ്. തൃശൂർ ജില്ലാ പഞ്ചായത്തും കുടുംബശ്രീ ജില്ലാ മിഷനും സംയുക്തമായി പാഞ്ഞാൾ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ മാനസികാരോഗ്യ പദ്ധതി സ്നേഹിത അറ്റ് സ്കൂൾ പരിപാടി സംഘടിപ്പിച്ചു.
ജില്ലാ പഞ്ചായത്ത് തൃശൂർ കുടുംബശ്രീ ജില്ലാ മിഷനും സംയുക്തമായി നടപ്പിലാക്കുന്ന മാനസികാരോഗ്യ പദ്ധതിയായ സ്നേഹിത at school Panjal government higher secondary സ്കൂളിൽ സംഘടിപ്പിച്ചു. പരിപാടി സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് നടത്തിയത്. ജില്ലാ പഞ്ചായത്ത് അംഗം കെ ആർ മായ പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
വിദ്യാർത്ഥികളാണ് ഏറ്റവും കൂടുതൽ അത്തരം പ്രശ്നങ്ങൾ നേരിട്ടതും ഇപ്പോഴും നേരിട്ടുകൊണ്ടിരിക്കുന്നതും എന്നാണ് നാം മനസ്സിലാക്കുന്നത്. കാരണം ഒരു 2 വർഷത്തെ അധ്യയനം അവരുടെ മുടങ്ങി, അവരുടെ വിദ്യാഭ്യാസത്തിൽ നേരിട്ട ഒരു വിടവ് എന്നതിലുപരി കുട്ടികളുടെ ആ വളരുന്ന പ്രായത്തിൽ അവർ ഒരു സ്കൂൾ പശ്ചാത്തലത്തിൽ നേടിയെടുക്കേണ്ട മാനസികമായിട്ടുള്ള ആ വളർച്ച അവർക്ക് അല്ലെങ്കിൽ അത്തരം അനുഭവങ്ങൾ അവർക്ക് ഇല്ലാതെയായി എന്ന് പറയുന്നത് വലിയ ഒരു പ്രശ്നം തന്നെയായി മാറിയിരിക്കുകയാണ്. നമുക്കറിയാം, കുട്ടികൾ മറ്റു കുട്ടികളുമായിട്ട് ഇടപഴകുമ്പോഴാണ് അവരുടെ വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള തിരിച്ചറിവുകൾ, അല്ലെങ്കിൽ സമൂഹവുമായി ഇടപഴകുമ്പോഴാണ് അവർക്ക് പല കാര്യങ്ങളും ബോധ്യപ്പെടുന്നതും അതിനനുസരിച്ച് പ്രവർത്തിക്കാനുള്ള ശേഷി അവർക്ക് ഉണ്ടാവുന്നതും ഒക്കെ. അത്തരം അവസരം അവർക്ക് നഷ്ടപ്പെട്ട ആ സാഹചര്യത്തിൽ നമ്മൾ എങ്ങനെ കുട്ടികളെ അവരുടെ ഈ വിടവുകൾ മാറ്റിയെടുക്കാം എന്നുള്ള ആലോചനയുടെ ഭാഗമായിട്ടാണ് ആദ്യം തന്നെ വിദ്യാഭ്യാസ രംഗത്ത് ഉണ്ടായ വിടവ് മാറ്റുന്നതിനാണ് സമേതം സമഗ്ര വിദ്യാഭ്യാസ പദ്ധതി എന്നൊരു പദ്ധതി ആവിഷ്കരിച്ചിരുന്നു. അത് നമ്മൾ നടപ്പിലാക്കി വരികയാണ്. കഴിഞ്ഞ വർഷം അതിന് ദേശീയ അംഗീകാരം വരെ ലഭിക്കുകയുണ്ടായി. നമ്മുടെ കേരളത്തിന് വിദ്യാഭ്യാസ രംഗത്ത് ലഭിച്ച അവാർഡിൽ ആ ഒരു പദ്ധതിക്കും കൂടി വളരെ വലിയ ഒരു സ്ഥാനം ഉണ്ടായിരുന്നു.
PTA president Saidalavi അധ്യക്ഷത വഹിച്ചു.
ഇന്ന് വൈകിട്ട് നമ്മുടെ സ്കൂളിൻ്റെ പുതിയ കെട്ടിടത്തിൻ്റെ ഉദ്ഘാടനം ഇവിടെ നടക്കാൻ പോവുകയാണ്. ഈ പരിപാടി കഴിഞ്ഞ ഉടനെ നമ്മുടെ കുട്ടികളുടെ പരിപാടികളും മറ്റും ആരംഭിക്കും. എല്ലാ രക്ഷിതാക്കളും എല്ലാ പരിപാടികളിലും പങ്കെടുക്കണം, സഹകരിക്കണമെന്നാണ് ആദ്യമായി പറയാനുള്ളത്.
നിർമ്മൽ കുമാർ പദ്ധതി വിശദീകരണം നടത്തി. കുട്ടികൾക്കും രക്ഷിതാക്കൾക്കുമായി കൗൺസിലിംഗ് സെഷനുകൾ, ഹ്രസ്വചിത്ര പ്രദർശനം, പ്രചോദനാത്മക ക്ലാസുകളുമാണ് സ്നേഹിത അറ്റ് സ്കൂൾ എന്ന പേരിൽ മാനസിക ആരോഗ്യവുമായി ബന്ധപ്പെട്ട് നടത്തിയത്. സ്കൂൾ HM Manoj, അധ്യാപകനായ സജൻ, PTA executive അംഗം സെൽവകുമാർ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. CCV news, Panjal.